Kerala Vision News, Thrissur.
കണ്ണൂർ തലശ്ശേരി കടൽപ്പാലം പരിസരങ്ങളിലെ ഒഴിഞ്ഞ കെട്ടിടങ്ങൾ ലഹരി മാഫിയ സംഘങ്ങളുടെ കേന്ദ്രമാകുന്നു. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും എത്തുന്നവർ ലഹരി തേടി ഇവിടെ കൂടുന്നു എന്നതാണ് പ്രധാന പരാതി.
പൈതൃക ടൂറിസം നഗരിയായ തലശ്ശേരിയുടെ ഹൃദയഭാഗമായ കടൽപ്പാലം പരിസരത്ത് ദിനവും നൂറുകണക്കിന് സഞ്ചാരികളാണ് എത്തുന്നത്. എന്നാൽ മേഖലയിലെ ഒഴിഞ്ഞതും തകർന്നു വീഴാറായതുമായ കെട്ടിടങ്ങൾ ഇന്ന് ലഹരി മാഫിയയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള മയക്കുമരുന്ന് വിപണനം വ്യാപകമായിട്ടും പോലീസോ എക്സൈസ് വിഭാഗമോ ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. മയക്കുമരുന്ന് ഉപയോഗിക്കാൻ കയ്യിൽ പണമില്ലെങ്കിൽ അക്രമ സ്വഭാവം കാണിക്കുന്ന ഒരു പറ്റം യുവാക്കൾ ഇവിടെ അടക്കി വാഴുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് മയക്കുമരുന്ന് സംഘത്തിന്റെ അക്രമത്തിൽ വയോധികന് പരിക്കേറ്റ സംഭവവുമുണ്ടായിരുന്നു. കടലോരത്തെ ചില ലോഡ്ജുകളിൽ താമസിക്കുന്ന ഇതര സംസ്ഥാനക്കാരിൽ ചിലരും മയക്കുമരുന്നിന് അടിമകളാണ്. കടൽപ്പാലം പരിസരത്ത് പോലീസ് എയ്ഡ് പോസ്റ്റും നിരീക്ഷണ ക്യാമറയും സജ്ജമാക്കിയിട്ടുണ്ടെങ്കിലും എല്ലാം നോക്കുകുത്തിയായി. എയ്ഡ് പോസ്റ്റ് പലപ്പോഴും അടഞ്ഞുകിടക്കുകയാണ്. ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവരുന്ന ലഹരി വസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്നത് പലപ്പോഴും ഒഴിഞ്ഞ കെട്ടിടങ്ങളിൽ നിന്നാണ്. ഇവരെ പിടികൂടുകയും കർശനമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kannur.
ശസ്ത്രക്രിയയ്ക്കോ ചികിത്സാ ആവശ്യത്തിനോ രക്തം വേണ്ടി വരുമ്പോൾ നാം ഓടിയെത്തുന്ന ഇടമാണ് ബ്ലഡ് ബാങ്കുകൾ. എന്നാൽ രക്തബാങ്കുകളിൽ രക്തത്തിന് ക്ഷാമം അനുഭവ